ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയും വളരെ സന്തോഷത്തോടുകൂടി ഐക്യത്തോടുകൂടി ജീവിച്ച ഞങ്ങൾ നന്ദി പറയേണ്ട വേറെ കുറെ ആൾക്കാരുണ്ട്. മഹാരഥന്മാരായിരുന്ന R Shankar, Achutha Menon, Karunakaran, A K Antony, P K Vasan Nair, C H Muhammad Koya, Nayanar Oommen Chandy, Achuthanandan, ഈ മഹാന്മാരുടെ ഭരണത്തിൽ മുനമ്പം ജനത സന്തുഷ്ടരായിരുന്നു. ഞങ്ങൾ അവരാരും ചതിച്ചില്ല. ഇന്ന് ഞങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ അറിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ അറിഞ്ഞു ഞങ്ങളുടെ റവന്യൂ വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഉടനെ ഞങ്ങൾ വില്ലേജിൽ ചെന്നു. ആ പാവം സ്ത്രീ പറഞ്ഞു, കൊച്ചി കായലിന്റെ അപ്പുറം ഒരു സ്ഥലമുണ്ട്, അവിടെ തരം മാറ്റി ഭൂമിയൊക്കെ തരം മാറ്റി കൊടുക്കുന്ന ഒരു വ്യക്തി ഇരിപ്പുണ്ട്, അയാൾക്കടെ ചെന്നാൽ ഞങ്ങൾ അയാളുടെ ചെന്നു, തഹസിൽദാർ എന്ന് പറയും, അയാളുടെ ചെന്ന് ഇരുപത് പേര് ചെന്നിട്ട് ഇയാൾ തിരിഞ്ഞു നോക്കുന്നില്ല, കുമ്പിട്ടിരിക്കുകയാണ്. ഞങ്ങൾ അവസാനം പതിനേഴ് പേരും പുറത്തിറക്കി വാതിലൊന്ന് ചായപ്പോ അദ്ദേഹം തലപൊക്കി. ഞാനല്ല, ഇന്ന സ്ഥലത്ത് വഖഫ് ബോർഡിന്റെ സിഇഒ ഉണ്ട്, അയാളാണ് ഈ പണിയെല്ലാം ചെയ്തത്, ഞാനല്ല. ഓക്കെ, ഞങ്ങൾ വണ്ടി പിടിച്ചു. സിഇഒന്റെ ചെന്നു. സിഇഒ പറഞ്ഞു, ടി കെ ഹംസയാണ് ഇതിന്റെ ചെയർമാൻ, ടി കെ ഹംസ ചെന്നാൽ നിങ്ങളുടെ കാര്യം നടക്കും. പിറ്റേ ദിവസം വണ്ടി പിടിച്ചു കോഴിക്കോട് മഞ്ചേരിയിൽ ചെന്ന് അയാളുടെ വീട്ടിൽ ചെന്നപ്പോ ഒരു മണിയായി. ആ അദ്ദേഹത്തിന്റെ വൈഫ് പറഞ്ഞു, അഞ്ചു മണിയാവും ഭക്ഷണം കഴിഞ്ഞ് കിടന്നാൽ. ആ അഞ്ചു മണി വരെ അവിടെ പൊതു കളിയും കൊണ്ട് ഞങ്ങൾ ഇരുന്ന് ഇരുന്നതിന് ശേഷം അഞ്ചു മണിക്കുള്ളിൽ ഏറ്റത് ഞങ്ങളോട് സംസാരിച്ചത്, ഇത് ഇങ്ങനെയൊക്കെ നിങ്ങൾ വരുമെന്നൊന്നും വിചാരിച്ചില്ല, ഞങ്ങൾക്ക് കുറച്ച് ഭൂമി വേണം. സിഇഒ ആ ലെവലിലാണ് ഈ വഖഫ് ബോർഡിന്റെ സിഇഒ ആയത്, ആക്കടെങ്കിലൊക്കെ ഭൂമി പിടിച്ചു കൊടുക്കാന്നൊക്കെ പുള്ളി വാഗ്ദാനം നൽകിയിട്ടാണ് ആ സാ ആ കസേര പുള്ളിക്ക് കിട്ടിയത്. അതിന്റെ പേരിൽ ഞങ്ങൾ നോക്കിയപ്പോ ചെറായി തുടങ്ങി മുനമ്പം വരെ കുറെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികളെ പിടിച്ചാൽ ഈ ഭൂമി കിട്ടും. അവർ എങ്ങും പോകാൻ പോടില്ല, അധികം വിവരമൊന്നും അവർക്കില്ല, വിദ്യാഭ്യാസമൊന്നുമില്ല, കടലിന്റെ മക്കളാണ്, ഇതിനൊന്നും നേരമില്ല. ഇതെല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾ ഈ ഭൂമി പിടിച്ചെടുത്തത്.